നമസ്കാരം. മുഖ്യമന്ത്രി pinarayivijayanന്റെ മകൾ veenavijayanന്റെ ബംഗളൂരുവിലെ എക്സാലോജിക് കമ്പനിയുടെ സാമ്പത്തിക ഇടപാടുകൾ അടിമുടി ദുരൂഹമാണെന്ന് Karnataka Registrar of Companies report പുറത്തു വന്നതോടെ അടിമുടി പെട്ടിരിക്കുന്നത് യഥാർത്ഥത്തിൽ പിണറായി വിജയനാണ്. മുഖ്യമന്ത്രിയുടെ സ്വന്തം മകളുടെ കള്ളത്തരങ്ങൾ തന്നെ ഇങ്ങനെ പൊങ്ങി വരുമ്പോൾ മൗനമല്ലാതെ പിണറായിക്കും CPMിനും വേറെ വഴിയില്ല. കമ്പനിയുമായി ബന്ധപ്പെട്ട മുഴുവൻ രേഖകളിലും ദുരൂഹതയാണ് പുറത്തു വന്നിരിക്കുന്നത്. CMRL നിന്ന് പണം കൈപ്പറ്റിയത് സംബന്ധിച്ച് കൃത്യമായ രേഖ കമ്പനി ഹാജരാക്കിയിട്ടില്ല. പിഴയും തടവും ലഭിക്കാവുന്ന ഗുരുതര വകുപ്പുകൾ പ്രകാരം എക്സാലോജിക്കിനെതിരെ നടപടിയെടുക്കണമെന്നാണ് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിൽ. എക്സാലോജിക് കമ്പനിയുടെ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച് CBIയോ EDയോ അന്വേഷിക്കണമെന്നും റിപ്പോർട്ടിലുണ്ട്. തുക വാങ്ങിയത് എന്തിനാണെന്ന് തെളിയിക്കേണ്ടത് കമ്പനിയുടെ ബാധ്യതയാണ്. അതിൽ കമ്പനി പരാജയപ്പെട്ടു. വാങ്ങിയ പണത്തിന് GST അടച്ചതെന്ന് മാത്രമാണ് എക്സാലോജിക് പറയുന്നത്. ഇരു കമ്പനികളും തമ്മിലുള്ള കരാർ പത്രം പോലും ഹാജരാക്കാൻ എക്സാലോജിക്കിനായിട്ടില്ല. കമ്പനീസ് ആക്ട് 2013-ന്റെ വകുപ്പ് 447, 488 പ്രകാരം എക്സാലോജിക്കിന്റെ പേരിൽ നടപടിയാകാം. ദുരൂഹത നീക്കാൻ ഇരു കമ്പനികളുടെയും അക്കൗണ്ടുകൾ പരിശോധിക്കണം. സർക്കാർ ഓഹരിയുള്ള കമ്പനിയാണ് CMRL. ഇടപാടുകൾ നടത്തുമ്പോൾ കമ്പനിയുടെ ബോർഡിനെ അറിയിക്കണം. എക്സാലോജിക്കുമായുള്ള കരാറിനെ പറ്റി ബോർഡിനെ അറിയിച്ചിരുന്നില്ല. കമ്പനീസ് ആക്ട് 188-ാം വകുപ്പ് ലംഘനമാണിത്. ROCയുടെ പ്രാഥമിക അന്വേഷണത്തിൽ ക്രമക്കേട് കണ്ടതിനാലാണ് കേന്ദ്ര കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയം വിശദ അന്വേഷണത്തിന് ഉത്തരവിട്ടത്. ആദായ നികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് റിപ്പോർട്ട് ശരിവെക്കുന്നതാണ് ROC report. വീണയുടെ കമ്പനി കൈപ്പറ്റിയ തുകയെക്കുറിച്ചും മറ്റും വിശദമായി അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം 4 മാസം അനുവദിച്ചിട്ടുണ്ട്. ക്രമക്കേടുകളെക്കുറിച്ച് കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയം നിയോഗിച്ച 3 അംഗ ഉന്നതതല സംഘം പരിശോധിക്കുകയാണ്. ഈ സമിതിയും CBI ED അന്വേഷണത്തിന് ശുപാർശ ചെയ്തേക്കാം. റിപ്പോർട്ട് പരിഗണിക്കുന്ന ഹൈക്കോടതിയും ഇത്തരം അന്വേഷണത്തിന് നിർദ്ദേശിക്കാമെന്ന് നിയമവിദഗ്ധർ പറയുന്നുണ്ട്. ഏതായാലും ഏകാധിപതി മനോഭാവത്തോടെ നടക്കുന്ന pinarayivijayanന് ഇതിലും വലിയ തിരിച്ചടി ഇനി കിട്ടാനില്ല. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.